നാളെ 2025 മാർച്ച് 5-ാം തീയതി ബുധനാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പെൻഷൻ വാങ്ങുന്നവരുടെ അർഹതാ പരിശോധന സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് പരിശോധനയിൽ സർക്കാർ പരിഗണിക്കുന്നതെന്ന് നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. പരിശോധന നടന്നയിടത്തെല്ലാം ഭൂരിഭാഗം പേരും അനർഹരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതനുസരിച്ച് തുക തിരിച്ചടക്കാനുള്ള ലിസ്റ്റും സർക്കാർ പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞു. 18% പലിശയോട് കൂടിയാണ് തുക തിരിച്ചടക്കേണ്ടത്. അവർക്കെതിരെ കർശന നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ പരിശോധന നടക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ പരാതികൾ ലഭിച്ചതും ഉദ്യോഗസ്ഥർക്ക് സംശയമുള്ളതുമായ പഞ്ചായത്തുകളായിരിക്കും പരിശോധന നടത്തുന്നത്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും അനർഹരാണ് നിങ്ങളെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ റദ്ദാക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിയമ നടപടികൾ നിങ്ങളെ ബാധിക്കുന്നതല്ല. രണ്ടാമതായി ഒരു അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. 2025-26 വർഷം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും. എന്നാൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതിയൊന്നും സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. മൂന്നാമത്തെ കാര്യം, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് 31 വരെ നീട്ടിയിട്ടുണ്ട്. ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. വെള്ളിയാഴ്ച വരെയായിരുന്നു ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കലിന്റെ കാലാവധി. നാലാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം റേഷൻ കടകളുമായി ബന്ധപ്പെട്ടതാണ്. നാളെ 2025 മാർച്ച് 5 ബുധൻ മാർച്ച് മാസത്തെ റേഷൻ വിഹിതം വിതരണം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് മാർച്ച് 3 വരെ ഫെബ്രുവരി മാസത്തെ വിഹിതമായിരുന്നു റേഷൻ കടകളിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് മാർച്ച് 4 റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. നാളെ മുതൽ വിതരണം ചെയ്യാനിരിക്കുന്ന റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങൾ ഇ-പോസിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ഇന്ന് റേഷൻ